ബഹുമാനികളെ, ഇന്ന് സംസാരിക്കേണ്ടുന്ന വിഷയം വലിയ ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒറ്റ ഹദീസ് ഒറ്റ ഹദീസ് മാത്രമേ ഞാൻ വിശദീകരിക്കുന്നുള്ളൂ. മൻ കാന ആമിനൻ ഫീ സിർബിഹി, ഒരാൾ തന്റെ കുടുംബത്തിൽ വളരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഒരാൾക്കുണ്ടായി, ആരും തന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇളക്കി വിടുകയില്ല, തന്റെ പൗരത്വത്തിനെ ചോദ്യം ചെയ്യപ്പെടുകയില്ല, തന്റെ ദേശീയതയെ ചോദ്യം ചെയ്യപ്പെടുകയില്ല, താൻ സമാധാനത്തിലാണ് ജീവിക്കുന്നത്, തന്റെ നാട്ടിലും കുടുംബത്തിലുമൊക്കെ തനിക്ക് സുരക്ഷിതത്വമുണ്ട്, ആരും തന്നെ ആക്രമിക്കുകയില്ല, വളരെ സമാധാന സമ്പൂർണമായ ജീവിതമാണ്. തന്റെ ശരീരത്തിൽ നല്ല ആഫിയത്തുണ്ട്, യാതൊരു രോഗം, സുൽത്താൻ, ക്യാൻസർ അല്ലെങ്കിൽ ട്യൂമർ, അങ്ങനെ മാരകമായ യാതൊരു രോഗങ്ങളുമില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ രോഗങ്ങളെ കൊണ്ട് കഷ്ടത അനുഭവിക്കുമ്പോൾ യാതൊരു രോഗവുമില്ലാതെ വളരെ ആരോഗ ആരോഗ ഗാത്രനായി ആരോഗ ഗാത്രനായി ആരോഗ്യത്തിന് യാതൊരു ന്യൂനതയുമില്ലാതെ കണ്ട് ജീവിക്കുന്ന അവസ്ഥാവിശേഷം. വഇൻദഹു ഖൂതു യൗമിഹി, തന്റെ ദിവസത്തിന് ആവശ്യമായ ഭക്ഷണം തന്റെ കൈവശമുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഓനൊന്നും പേടിക്കാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫകഅന്നമാ ഹീസത്തു ലഹു ദുനിയാ ബിഹദാഫിരിഹാ, അയാൾക്ക് ദുനിയാവ് മുഴുവനും ഒരുമിച്ച് ലഭിക്കപ്പെട്ടതുപോലെയാണ്. എന്തിനു ഭയപ്പെടണം? ലോകത്ത് ജനലക്ഷങ്ങൾ കിടപ്പാടമില്ലാതെ കണ്ട് ജീവിതത്തെ ആത്മാ ആത്മാവ് കൊണ്ട് ഓടി, ജീവനം കൊണ്ട് ഓടി നടക്കുന്ന പതിനായിരങ്ങളെയാണ് ജനങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരന്തി ഉറങ്ങാൻ, ഒന്ന് തലചായ്ക്കാൻ ഇടമില്ലാതെ, തന്റെ ആത്മാവിനെ രക്ഷിക്കാൻ യാതൊരു ഗതിയുമില്ലാതെ, ശത്രുക്കളുടെ ഭീകരമായ അർദ്ധനങ്ങൾ, ബോംബേറുകൾ, അതുപോലെ തന്നെ വെടിയുണ്ടകൾ, ചീറിപ്പായുന്ന റോക്കറ്റുകൾ, ഇതിനെ തരണം ചെയ്യുന്ന ജനങ്ങൾ, പടച്ചവനെ അവർക്ക് ജീവിക്കാൻ ഒരു നേരം കുടിക്കാൻ വെള്ളമില്ല, ഒരിറ്റ് വെള്ളമില്ല. ഇവരുടെ അവസ്ഥ എന്താണ്? ഇങ്ങനത്തെ ഒരു അവസ്ഥയില്ലാതെ സമാധാന സമ്പൂർണമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ, ശരീരത്തിന് നല്ല ആഫിയത്തുണ്ട്, മാരകമായ യാതൊരു രോഗവുമില്ല. നാം കാണുന്നു ആയിരക്കണക്കിന് ആളുകൾ ക്യാൻസർ പിടിപെട്ട് മാരകമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടം അനുഭവിക്കുന്നു. അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. തന്റെ ദിവസത്തിന് ആവശ്യമായ ഭക്ഷണം തനിക്കുണ്ട്, മറ്റൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നാൽ അൽഹംദുലില്ലാ, ബിഹദാഫിരിഹ, ദുനിയാവ് മുഴുവനും അയാൾക്ക് ലഭിച്ചതുപോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ലോകത്തിൽ അള്ളാഹു മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ, ഈമാൻ ഇസ്ലാം എന്ന് പറയുന്ന അനുഗ്രഹം കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹം അന്ന് അമാനാണ്, വിശ്വസ്തത. എത്രയോ കോടിക്കണക്കിന് ജനങ്ങളാണ് കിടപ്പാടമില്ലാതെ കണ്ട്, ഗതിയില്ലാതെ കണ്ട് എത്രയോ ആളുകളെ നാം കാണുന്നു. സഹോദരന്മാരെ, ഈ നിയമത്തെ അള്ളാഹു നമുക്ക് തന്നപ്പോൾ അള്ളാഹു നാം ശുക്ർ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഭക്ഷണം, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ബേജാറാകേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ഭക്ഷണം നോക്കാനേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. നാളത്തെ കാര്യം നോക്കേണ്ടതില്ല, അത് അള്ളാഹുവിന്റെ അടുക്കലാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. ഏതൊരു ജീവി ഈ ഭൂമുഖത്തുണ്ടെങ്കിലും അവന്റെ റിസ്കിന്റെ കാര്യം അള്ളാഹു ഏറ്റെടുത്താണ്. പക്ഷെ അതിന് ഈമാൻ ആവശ്യമാണ്, ഈമാൻ ആവശ്യമാണ്. ധാരാളം ഈമാനുള്ള ആളുകൾക്ക് ഭയപ്പെടേണ്ടതില്ല. മുഅ്മിനായ മനുഷ്യന് തന്റെ അന്നാന്നത്തെ ജീവിതത്തിനുള്ള ആവശ്യം നോക്കണം. അതിൽ കൂടുതൽ അവൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതൽ ചിന്തിച്ചാൽ അവന്റെ ജീവിതം വളരെ കഷ്ടമായി പോകും, ബുദ്ധിമുട്ടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. ഈമാൻ വേണമെന്ന് മാത്രം. മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ ആരാ ഈമാനുള്ള ആളുകൾ? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരുടെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ തവക്കുലാക്കി ജീവിക്കുന്നതായ ആളുകൾ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല. മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിന്റെ കഥയിൽ കാണാം. ഹുദൈഫത്തുൽ മുർഇശി റളിയല്ലാഹു അൻഹു തങ്ങളും ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം തങ്ങളും കൂടി ഒരു വഴിക്ക് യാത്ര ചെയ്ത് ചെയ്യുകയാണ്. ആരാ ഇബ്രാഹിം അദ്ഹം? സാധാരണക്കാരനല്ല. നമുക്ക് കേട്ടിട്ടുണ്ട്, തറക്തുൽ ഖൽഖ തറക്തുൽ മുൽക ദുർറൻ ഫീ റിളാക വൈതംതുൽ ഇയാല ലികൈ അറാക വലൗ ഖത്തഅതനി ഫിൽ ഹുബ്ബി ഇറബാ ലമാ ഹന്നൽ ഫുആദു ഇലാ സിവാക. വലിയ ബൽഖ നാട്ടിന്റെ സമ്പന്നത വഴിഞ്ഞൊഴുകുന്ന ബൽഖ നാട്ടിന്റെ ചക്രവർത്തിയായിരുന്നു മഹാനവർകൾ. ഭൗതികമായ സുഖാഡംബരങ്ങളിൽ ജീവിക്കുന്ന തനിക്ക് ഒരു വേള ഒരു ബോധോദയമുണ്ടായി, പടച്ചവനെ, നശ്വരമാണല്ലോ ഈ ജീവിതം, എത്ര കണ്ട് സുഖിച്ചാലും ആ സുഖങ്ങളൊക്കെ വിട്ടെറിഞ്ഞു പോകേണ്ടി വരും. ഒരു സമയത്ത് എത്രയോ സുഖിക്കുന്ന ആളുകളുണ്ട്. ലോകത്തിലെ രാജാക്കന്മാര്, പണ പണമുള്ള ആളുകൾ, സമ്പന്നന്മാര് സുഖിക്കുന്നു. പക്ഷെ അവരൊക്കെ അയിന അയിന റഹലു, എവിടെ പോയി അവരൊക്കെ? അവരൊക്കെ മണ്ണിനടിയിലാണ്. അതുപോലെ പോകേണ്ടി വരുമല്ലോ. ഈ ഒരു ബോധം, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ലിദിക്രില്ലാ. വിശ്വാസികൾക്ക് ഇനിയും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഭയപ്പെടാൻ സമയമായില്ലേ എന്ന ആയത്ത് തനിക്ക് ഈമാനികമായ ആവേശം പകർന്നപ്പോൾ നശ്വരമായ ജീവിതം തനിക്ക് ആവശ്യമില്ല, ശാശ്വതമായ ജീവിതം ലഭ്യമാകുമെന്ന് കരുതി തന്റെ കോട്ടകൊത്തളങ്ങളും അധികാരങ്ങളും ഒക്കെ വിട്ടെറിഞ്ഞുകൊണ്ട് സഞ്ചരിച്ചു. അങ്ങനെ ലോകം കറങ്ങി സഞ്ചരിക്കുകയാണ്. തനിക്ക് ഖിദ്മത്തെടുത്തിരുന്ന ഒരു മഹാനുണ്ടായിരുന്നു, ഹുദൈഫത്തുൽ മുർഇശി റളിയല്ലാഹു അൻഹു തങ്ങൾ. അങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ സഞ്ചരിച്ച് എട്ട് പത്ത് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഖറാബായ ഒരു പള്ളിയിൽ എത്തി. എത്തിയപ്പോൾ ഹുദൈഫത്തുൽ മുർഇശി, ഭക്ഷണം കഴിക്കാത്ത ഹുദൈഫത്തുൽ മുർഇശി ആകെ ക്ഷീണിച്ച് പരവശനായി കടന്നു. മഹാനായ ഇബ്രാഹിം അദ്ദേഹം ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്? ഒന്നുമല്ല പ്രഭോ, എനിക്കിത് ശീലമില്ല, എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. ആ, ഭക്ഷണമില്ലായിട്ടാണോ നീ? എന്താ ഭയപ്പെടണ്ട, സഞ്ചിയിലുള്ള ആ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസും പേനയും എടുത്തതാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം കടലാസും പേനയും എടുത്ത് എഴുത്തെഴുതുകയാണ്. എവിടേക്കാ എഴുത്തെഴുതുന്നത്? സപ്ലൈകോ ഓഫീസിലേക്കാണോ? അല്ല ബാങ്ക് മാനേജർക്കാണോ? അല്ല. മിൻ ഇബ്രാഹിം അദ്ഹം ഇലാ ഖാലിഖിസ് സമാവാതി വൽ അർദ്. പാവപ്പെട്ട ഇബ്രാഹിമിൽ നിന്ന് ഈ ആകാശഭൂമിയുടെ സംരക്ഷകൻ, അതിന്റെ രക്ഷിതാവായ അള്ളാഹുവിലേക്കാണ് എഴുതുന്നത്. ഒരു എഴുത്ത് എഴുതിയിട്ട് കൊടുത്തു കയ്യിൽ. ഈ എഴുത്തുമായി നീ പോകണം, ആദ്യം ആരെ കാണുന്നോ അയാളെ കയ്യിലേൽപ്പിക്കണം, നിനക്ക് ആവശ്യമായത് ഇൻഷാ അല്ലാഹ് ലഭിക്കും, ഭയപ്പെടേണ്ടതില്ല. ഹുദൈഫത്തുൽ മുർശി റളിയല്ലാഹു അൻഹു തങ്ങൾ ആ എഴുത്തൊന്നും മറിച്ചു നോക്കാതെ കണ്ട് എഴുത്തുമായി പോയി. പോകുമ്പോൾ ഒരു കുതിര സഞ്ചാരി കുതിരപ്പുറത്തിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് വരികയാണ്. മഹാനവറുകൾ നേരെ തന്നെ ഈ കത്ത് നീട്ടി. ആ കുതിര സവാരിക്കാരൻ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി നോക്കി, എന്താ ഇതിൽ എഴുത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം ഇലാ ഖാലിഖിസ് സമാവാതി വൽ അർദ്. എന്താ അതിൽ എഴുതിയിരിക്കുന്നത്? അദ്ദേഹം അത് വായിച്ചു. വായിച്ചിട്ട് തന്റെ കൈവശമുള്ള വാനപ്പുറത്തുള്ള സഞ്ചിയിൽ നിന്ന് ഒരു കിഴിയെടുത്ത് കയ്യിൽ കൊടുത്തു. ഹുദൈഫത്തുൽ മുർശി തങ്ങൾ ആ കിഴിയുമായി വന്നു നോക്കുമ്പോൾ, അത് എണ്ണി നോക്കുമ്പോൾ അതിൽ അറുന്നൂറ് വെള്ളിയുണ്ട്. ആ ഹുദൈഫ, നിനക്ക് കിട്ടിയോ? കിട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ കുതിര സവാരിക്കാരൻ ഈ എഴുത്ത് നൽകിയ ഇബ്രാഹിം അദ്ഹം തങ്ങളെ തിരക്കി വരികയാണ്. വന്ന് ഇബ്രാഹിം അദ്ഹം തങ്ങളുടെ അടുക്കൽ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു മാപ്പ് ചെയ്യണം, അങ്ങ് ബൽഖാ നാട്ടിന്റെ ചക്രവർത്തിയല്ലേ, അങ്ങ് ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടി കൊടുത്തയച്ച കത്താണല്ലോ, അതുകൊണ്ട് അങ്ങക്ക് ഇത്രയും വിശ്വാസവും ഈമാനും ഉണ്ടെങ്കിൽ എന്നെ പോലത്തെ ആളുകൾ ഇങ്ങനെ നടക്കുന്നത് ശരിയല്ല, ഞാൻ ഇസ്ലാമിലേക്ക് വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് ജൂതനായ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. എന്താ ഇബ്രാഹിം അദ്ഹം തങ്ങൾ എഴുതിയിരിക്കുന്നത്? അന ശാകിറുൻ അന ദാകിറുൻ അന അന ഹാമിദുൻ അന ശാകിറുൻ അന ദാകിറുൻ അന ജായിഉൻ അന നായിഉൻ അന ആലി ഹിയ സിത്തത്തുൻ വഅന الضمير لنصفها فكن الضمين لنصفها يا بالي مدحي لغيرك لهب نار قلتها فأجر عبيدك من لهيب النار. ഇബ്രാഹിം അദ്ഹം തങ്ങൾ എഴുതിയിരിക്കുകയാണ്, അന ഹാമിദുൻ, പടച്ചവനെ ഞാൻ നിന്നെ സ്തുതിക്കുന്നവനാണ്, അന ശാകിറുൻ, ഞാൻ നിന്നോട് നന്ദി കാണിക്കുന്നവനാണ്, അന ദാകിറുൻ, പടച്ചവനെ ഞാൻ നിനക്ക് ദിക്ർ ചൊല്ലുന്നവനാണ്, അതുകൊണ്ട് അന ജായിഉൻ, ഞാൻ ഇന്ന് വിശന്നവനാണ്, എന്റെ വിശപ്പിന്റെ ഉത്തരവാദി നീയാണ്, അന നായിഉൻ, ഞാൻ ഒരു നേരത്തെ വസ്ത്രം എനിക്ക് മാറ്റാൻ ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവനാണ്, അന ആരി, ഞാൻ ദാഹിച്ചവനാണ്, വസ്ത്രമില്ലാത്തവനാണ്, ഇതിന്റെയൊക്കെ ഉത്തരവാദി നീയാണ്, അതുകൊണ്ട് അത് നീ നിർവഹിക്കണം. ഇതാ എഴുതിയിരിക്കുന്നത്. മദ്ഹി ലിഗൈരിക, നീ അല്ലാത്ത മറ്റാളുകളെ ഞാൻ സ്തുതിപാദനം സ്തുതിപാഠനം നടത്തുക എന്ന് പറയുന്നത് തീനാളത്തിൽ പ്രവേശിക്കുന്നത് പോലെയാണ്. ഫാജിർ ഉബൈദക മിൻ ലഹീബിൻ നാരി, അതുകൊണ്ട് ഈ സാധുവായ എന്നെ തീയിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണം. ഇതായിരുന്നു എഴുത്ത്, ഇതാ കൊടുത്തത്. കണ്ടോ? അപ്പൊ അള്ളാഹുവിലുള്ള ഈമാനാണ് കൊടുത്തയച്ചു. നിമിഷ വേഗതയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അയാൾക്ക് കൊടുത്തയക്കാണ്. ഒരു അന്യ മതസ്ഥന്റെ കയ്യിലൂടെയാണ് അറുന്നൂറ് വെള്ളി കൊടുത്തയക്കുന്നത്. ഇത് ഈമാൻ വേണം. നാളേക്ക് എന്താകുമെന്ന് കരുതി ബേജാറാകരുത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. തന്റെ ഭക്ഷണം, തന്റെ താമസം എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്താണ്. പക്ഷെ അതിന് ഈമാൻ വേണം. പട്ടണ ഓടി കയറി മാതിരിയായാലും ശരിയാവില്ല. നമ്മൾ ഈ ലോകത്തിലൊരു നായകനുണ്ടെന്നും അവനിൽ ഞാൻ ഈമാൻ വിശ്വസിക്കുന്നു, അവന്റെ അടിമയാണ് ഞാനെന്നുള്ള ബോധം നമ്മെ നയിക്കുമ്പോൾ അത് ഒരു പ്രശ്നമല്ല. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ വലിയ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു മഹാനായ ഹാറൂൺ റഷീദ്. വലിയ ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന്റെ കാലിൽ പഴുപ്പ് വന്നു. പഴുപ്പ് വന്നിട്ട് അങ്ങനെ പഴുത്ത് കയറിയിരിക്കുന്നു, യാതൊരു മാർഗവുമില്ല. രോഗിയാണ്, വലിയ രോഗി. തന്റെ കൊട്ടാരത്തിലുള്ള എല്ലാ വിശ്വകരന്മാരും രോഗികളൊക്കെ വന്നിട്ട് വൈദ്യന്മാരൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. ആരോ പറയുന്ന കേട്ടു, ആ മരുഭൂമിയിൽ ഒരു വയസ്സിലിരിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഒന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ദ്വാരപ്പിച്ചാൽ ഒരു പക്ഷെ സുഖമാകും.
അങ്ങനെ ഹാറൂൺ റഷീദ് ആളെ പറഞ്ഞയച്ചു. ഒരു വയസ്സായ ആൾ ഒരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു ഹാവുലായിയായിട്ട് ഇങ്ങനെ ഇരിക്കണം. നിങ്ങളോട് രാജാവൊന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. അദ്ദേഹം ആലോചിച്ചിട്ട് പറഞ്ഞു, രാജാവിന്റെ ആവശ്യമാണോ അതോ എന്റെ ആവശ്യമാണോ? എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, രാജാവിനാണ് ആവശ്യമെങ്കിൽ രാജാവ് ഇങ്ങോട്ട് വരട്ടെ. ദൂതൻ ചെന്നിട്ട് പറഞ്ഞു, രാജാവിന് നടക്കാൻ സാധ്യല്ല, കാലിന്റെ മുട്ടിന്റെ അടിയിൽ നിന്ന് മുഴുവനും പഴുത്ത് വ്രണമായിരിക്കും, വരാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങ് രാജാവിന്റെ അടുക്കലേക്കൊന്ന് വരണം. എന്താണ് ആവശ്യം? ഒന്നുമല്ല, രാജാവിന് സുഖമില്ലാത്താണ്, ഒന്ന് ദ്വാരക്കണം തങ്ങള്. ആ അതാണ് വേണ്ടത്. അതായിക്കോട്ടെ, എന്ന് രാജാവിനോട് പറയണം, പാവപ്പെട്ടതായ ആളുകളെ ജയിലിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്, നിരപരാധികളെ, അവരെ ചങ്ങലക്കിട്ടിരിക്കുക. അതിന് പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ വിട്ടുകളയാൻ വേണ്ടി പറയാം, പാവങ്ങളെ നിരപരാധികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിക്കോളും. താമസം പിന്നെ രാജാവിന്റെ അസുഖമൊക്കെ സുഖമായി. സുഖമായപ്പോൾ രാജാവ് ഈ വയസ്സിനെ ബഹുമാനിച്ചുകൊണ്ട് നൂറൊട്ടകം നിറയെ ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ നല്ല സുഗന്ധദ്രവ്യങ്ങൾ, മുന്തിയ സാധനങ്ങളൊക്കെ രാജാവിന്റെ വക ഹദിയ കൊടുത്തയച്ചു. നൂറൊട്ടകം നിറയെ. മഹാനവറുകൾ ഇങ്ങനെ മരത്തിന്റെ ചോട്ടില് മരുഭൂമിയിൽ ഇങ്ങനെ ഇരിക്കുക, കാട്ടില്. അപ്പോഴാണ് ഈ ഒട്ടകങ്ങൾ നിറയെ ചരക്കും കയറ്റിയിട്ട് വന്നിരിക്കുന്നത്. മൂപ്പരവിടെ കൂട്ടി വന്നു. അപ്പൊ ചോദിച്ചു, എന്താണിത്? ഇത് രാജാവ് കൊടുത്തയച്ചാണ് അങ്ങേക്ക്. അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ സുഖമായിരിക്കുന്നു, അതിന് പാരിതോഷികമായി തന്നയച്ചതാണ്. മഹാനവറുകൾ ആ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങനെ കല്ലെടുത്തിട്ട് മേപ്പോട്ടെറിഞ്ഞ് നോക്കുമ്പോൾ ആ വീഴുന്ന കല്ലുകളൊക്കെ ആകാശത്തിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് എറിയുന്ന കല്ലുകളൊക്കെ താഴേക്ക് വീഴുമ്പോൾ അതിങ്ങനെ മുത്തുകളായിട്ടാണ് വീഴുന്നത്. എന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല, എന്റെ രക്ഷിതാവുണ്ട്, എന്റെ രാജാവ്, അവനാണ് എനിക്ക് റിസ്ക് തരുന്നവൻ, കൊണ്ടേക്കോ, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ അവൻ ആക്കിത്തരും. മഹാനായ സഹൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തുരി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അപ്പോ അള്ളാഹുവിൽ ഈമാൻ വേണം, പടച്ച റബ്ബിൽ തവക്കുലാക്കണം. നാളെ എന്ത് സംഭവിക്കുമെന്ന് കരുതി വിശന്നുകൊണ്ട് വിഷമിച്ചുകൊണ്ട് പരിക്ഷീണിതനാകാതെ അള്ളാഹുവിൽ തവക്കുലാക്കി ഇന്നത്തെ അൽഹംദുലില്ലാ, ഇന്നെനിക്ക് ആഫിയത്തുണ്ട്, ആരോഗ്യമുണ്ട്, സമാധാനമുണ്ട്, അതുപോലെ നിഅമത്താണെന്ന് കരുതിയാൽ അത് ദുനിയാവ് മുഴുവനും കിട്ടിയ സ്ഥാനത്താണ് അവന് സുഖമായി ജീവിക്കാൻ സാധിക്കും.
അതുകൊണ്ട് ദുനിയാവിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, അതൊക്കെ നൈമിഷികമാണ്. ആഖിറത്തിലേക്കും കൂടി ചിന്തിക്കണം. വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ദുനിയാവ് മാത്രം നോക്കി നേരം വെളുത്തുകൊണ്ട് പാതിരാവുന്നവരെ ദുനിയാവിന്റെ കാര്യം മാത്രം നോക്കി വയറ് നിറക്കണം, മറ്റു വിഷയങ്ങൾ ചിന്തിക്കണം, അത് മാത്രമാണെങ്കിൽ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, പരലോകത്തവനൊന്നും ഒരു അവകാശ ഒരു അവകാശവും ലഭ്യമാവുകയില്ല. ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة أولئك نصيب مما أولئك لهم نصيب مما كسبوا والله سريع الحساب. അതുകൊണ്ട് സഹോദരന്മാരെ, ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിനും വേണ്ടുന്നതായ ശ്രമങ്ങൾ നടത്തി ദുനിയാവിലും ഹസനത്ത് വേണം, ആഖിറത്തിലും ഹസനത്ത് വേണം എന്നുള്ള ചിന്താഗതിയിൽ നാം ജീവിച്ചാൽ ഇൻഷാ അല്ലാഹ് സമാധാന സമ്പൂർണ്ണമായ ജീവിതം നമുക്ക് ലഭിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ കാന ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി ഫഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. സദഖല്ലാഹു സദഖ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സമാധാന സമ്പൂർണ്ണമായ ജീവിതം നയിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറയാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ റമദാനിൽ അവന്റെ പാവങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും നരകമോചനവും മറ്റുമൊക്കെ സാധുക്കളായ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ വജഅൽ അഹ്ലീനാ വഇയാലനാ വഅഹ്ബാബനാ വമൻ ഔസാനാ മിൻ മുത്തഖാഇ ശഹ്ർ റമദാൻ. അല്ലാഹുമ്മ അംനൻ അലൈനാ വഅലൈഹിം ബിൽ അഫ്വി വൽ ഗുഫ്റാൻ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ഫീ മഖാമിനാ ഹാദാ ദംബൻ ഇല്ലാ ഗഫർത വലാ ഐബൻ ഇല്ലാ സതർത വലാ മർദൻ ഇല്ലാ ശഫൈത വലാ ദൈനൻ ഇല്ലാ അദ്ദൈത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ മയ്യിതൻ ഇല്ലാ റഹിംത വലാ ഗായിബൻ ഇല്ലാ റദദ്ത വലാ മുസീബത്തൻ ഇല്ലാ ദഫഅതഹാ അന്നാ വലാ വലദൻ ഇല്ലാ അസ്ലഹ്ത വലാ ഹാജതൻ മിൻ ഹവായിജി ദുനിയാ വൽ ആഖിറ ലക ഫീഹാ റിളൻ വലനാ ഫീഹാ സലാഹ് ഇല്ലാ ഖദൈതഹാ വയസ്സർത തുർഖഹാ വഅസ്ബാബഹാ യാ റബ്ബൽ ആലമീൻ. اللهم ألبسه لباس العزة والعافية والصحة والسلامة والرفعة. اللهم اجمع بيننا وبينه في جنات النعيم وبين نبيه في جنات النعيم بجوار حبيبك سيدنا محمد صلى الله عليه وسلم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. وشكرا لكم. والسلام عليكم ورحمة الله وبركاته.